മമത തീരുമാനിച്ചുറപ്പിച്ചു കഴിയുമ്പോൾ BJP അവരുടെ ആന്റി ഹിന്ദു പോസ്റ്ററിൽ മമതയുടെ തല കൂടി വെച്ചു കൊടുത്തു. അയോധ്യയെ എങ്ങനെ രാഷ്ട്രീയവത്കരിക്കാമെന്ന് പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും BJP അയോധ്യയെ വെറും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ആയുധമാക്കുന്നിടത്ത് മമത പോവില്ല എന്ന് മാത്രമല്ല, അന്നേ ദിവസം വലിയൊരു റാലി തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ഇളക്കി മറിക്കുവാനുള്ള പല പദ്ധതികളും അവർ തയ്യാറാക്കി കഴിഞ്ഞു. ഇവിടെ താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഹിന്ദുവിനെയും മുസൽമാനെയും വേർതിരിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനവുമായിട്ടാണ് രാമക്ഷേത്ര ഉദ്ഘാടന ദിവസം കൊൽക്കത്തയിലെ കാളിഘട്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നുള്ള തീരുമാനത്തിലേക്ക് മമത എത്തിയത്. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാളിഘട്ട്. ഇവിടെ പൂജകളും പ്രാർത്ഥനയും നടത്തിയ ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ റാലിയും നടത്തുമെന്ന് mamta banerjee പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർവധർമ്മ റാലി എന്ന് പേരിട്ടിരിക്കുന്ന റാലിയിൽ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ജനങ്ങൾ പങ്കെടുക്കും. പോകുന്ന വഴിയുള്ള ക്ഷേത്രങ്ങളിലും മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലും ഗുരുദ്വാരകളിലും പ്രാർത്ഥനകൾ അർപ്പിച്ചായിരിക്കും റാലി കടന്നു പോവുക. ഇവിടെ മതം വ്യക്തിപരമാണ്, എന്നാൽ ഉത്സവം എല്ലാവരുടെയുമാണ്. ജനുവരി 23, ജനുവരി 26 തീയതികൾ നമ്മൾ ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ജനുവരി 22-ന് നമ്മൾ ഈ മതേതര റാലി സംഘടിപ്പിച്ച് ആഘോഷിക്കുമെന്നും മമത കൃത്യമായി അവരുടെ രാഷ്ട്രീയത്തെ ഒരു റാലി തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അത് വർഗീയതയുടെ രാഷ്ട്രീയമല്ല, മതസൗഹാർദ്ദത്തിന്റെ രാഷ്ട്രീയമായി മാറുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ദിനത്തിനുള്ള ക്ഷണം നിരസിച്ച പ്രധാന കക്ഷികളിൽ പ്രധാനിയാണ് mamta banerjee. അയോധ്യയിൽ ഭക്തിയല്ല രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മമത സർവമത റാലിയിലേക്ക് കടക്കാനുള്ള ആഹ്വാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെ കാളിഘട്ട് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി കൊൽക്കത്തയിലെ പാർക്ക് സർക്കസ് മൈതാനിയിലായിരിക്കും അവസാനിക്കുക. അവിടെ വെച്ച് പൊതുസമ്മേളനവും നടക്കും. അതേ ദിവസം സംതൃപ്തി എന്ന പേരിൽ ബംഗാളിൽ ഉടനീളം തൃണമൂൽ കോൺഗ്രസ് ഇത്തരം റാലികൾ സംഘടിപ്പിക്കും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെ പറ്റിയും സംസാരിക്കുന്ന ഉത്സവങ്ങളോടാണ് തനിക്ക് താല്പര്യം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ കളിയാണിപ്പോൾ അയോധ്യയിൽ നടക്കുന്നത്. അതിൽ തനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല. പക്ഷെ മറ്റു മതത്തിൽപ്പെട്ടവരെ അവഗണിച്ചുകൊണ്ടാവരുത് എന്നതാണ് മമതയുടെ വ്യക്തമായ നിലപാട്. എന്നാൽ ഇവിടെയാണ് മമതയുടെ തല കൂടി പോസ്റ്ററിൽ കൊടുത്തുകൊണ്ട് BJP രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച സനാതനധർമ്മത്തെ എതിർക്കുന്നവരുടെ മുഖങ്ങൾ നോക്കി വെച്ചോളൂ എന്ന് പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും മമത അടങ്ങാനോ ഒതുങ്ങാനോ പോകുന്നില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏറ്റവും വലിയ പ്രചരണ ആയുധമാണ് രാമക്ഷേത്ര ഉദ്ഘാടനത്തെ കണക്കാക്കുന്നത്.
ചടങ്ങിലേക്ക് രാമക്ഷേത്ര ട്രസ്റ്റ് എല്ലാ മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷത്തെ പ്രമുഖരെയും ക്ഷണിച്ചതിന് പിന്നാലെയാണ് മമതയുടെ ഈ റാലി വിവരം പുറത്തുവരുന്നത്. ഒരു അയോധ്യയും അവിടെ നിർമ്മിക്കുന്ന രാമന്റെ ക്ഷേത്രവുമൊക്കെ ഇന്ത്യൻ മണ്ണിൽ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള രാഷ്ട്രീയ ആയുധമാണ്. ആ രാഷ്ട്രീയ ആയുധം പക്ഷേ BJP വന്നപ്പോൾ വർഗീയതയുടെ ഭിന്നിപ്പിന്റെയൊക്കെ ആയുധമായി മാറിയിരിക്കുകയാണ്. അവിടെയാണ് മമതയെ പോലെ ഇന്ത്യ മുന്നണിയിലുള്ളവർ മെഗാ റാലികളുമായി മതസൗഹാർദ്ദവും വിളിച്ചു പറഞ്ഞുകൊണ്ടുവരുന്നത്.